Hello, welcome back to our new video. അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് പോവാനായി. ഇപ്പോൾ വന്നിട്ട് 4 ദിവസമായി കേട്ടോ. അപ്പം നാളെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് പോവാണ്. നാളെയാണ് ഓഫീസിൽ എനിക്ക് ലാപ്ടോപ്പും അങ്ങനെ എല്ലാ സാധനങ്ങളും സബ്മിറ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് എൻ്റെ പരിപാടിയൊക്കെ കഴിയും, ഓഫീസിലത്തെ പരിപാടിയൊക്കെ കഴിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവും. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഈ മണ്ണിലേക്ക് വന്നിട്ട് കറക്റ്റ് പറഞ്ഞാൽ 2 കൊല്ലവും 8 മാസവുമായി. ഒരു 4 മാസം കൂടി നിന്നാൽ 3 വർഷം എന്ന് പറയായിരുന്നു. ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒരുപാട് നേടി, ഒരുപാട് നഷ്ടങ്ങൾ, അങ്ങനെ എല്ലാം കൂടി തന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ ബാംഗ്ലൂർ. ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. എന്നെ ഞാനാക്കിയ ഒരു സ്ഥലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ലൈഫിലെ ഫസ്റ്റ് ജോബ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര സ്പെഷ്യലല്ലേ. അതും ഇതുപോലെ നല്ല സാലറിയിൽ നല്ലൊരു MNCയിൽ അങ്ങനെ വർക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യമല്ലേ. അത് പെട്ടെന്ന് തന്നെ എനിക്ക് ഡിഗ്രി കഴിഞ്ഞ് പിന്നെ കൊറോണ ടൈം ആയിരുന്നല്ലോ. പിന്നെ ഓൺലൈനായിട്ട് ഞാൻ ഈ കോഴ്സ് ചെയ്തു. കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ എക്സാം എഴുതി. ഒരു 1 വീക്ക് കഴിഞ്ഞപ്പം എക്സാം റിസൾട്ട് വന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇതാ ഇവിടെ ജോയിൻ ചെയ്തു. എല്ലാം പെട്ടെന്നായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ടൈമിൽ നമുക്ക് ജോബ് കിട്ടുന്ന, അതും ഇത്രയും നല്ലൊരു സാലറിയൊക്കെ കിട്ടിയിട്ട് ആ ഒരു ചെറിയ പ്രായത്തിലൊക്കെ ജോലി കയറുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു ഭാഗ്യം തന്നെയല്ലേ. ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല ഞാൻ ബാംഗ്ലൂർ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ബാംഗ്ലൂരിൽ നിന്നല്ല, എവിടെയെങ്കിലും ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഇതാ ബാംഗ്ലൂർ വന്ന് 3 വർഷം നിന്നു. ചിന്തിക്കുമ്പം അത്ഭുതമൊക്കെയാണ് കേട്ടോ. ഞാൻ 3 വർഷം ഇവിടെ നിന്നോന്നൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ഒരു വർഷം എങ്ങനെയെങ്കിലും നിന്നിട്ട് പോകണമെന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെ ഇപ്പോൾ ദാ ഇത്രയൊക്കെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഞാനിവിടേക്ക് വന്നപ്പോഴുള്ള ഒരു ലൈഫ് സ്റ്റൈലോ അല്ലെങ്കിൽ ഞാനേ അല്ല ഇപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ കുറേയൊക്കെ മെച്ചുവേർഡാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചു, ലൈഫ് എന്താണെന്ന് പഠിച്ചു, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഇൻഡിപെൻഡൻ്റ് ആയിരിക്കേണ്ട ഒരു നമ്മളെന്തിന് ഇൻഡിപെൻഡൻ്റ് ആവണം, എങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആവണം എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു. ഒരുപാട് നല്ല മനുഷ്യരെ കണ്ടു, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു. നല്ല മനുഷ്യരെ മാത്രമല്ല പരിചയപ്പെട്ടതും കണ്ടതൊന്നും, ഒരുപാട് എന്താ പറയുക, ഇനി ഒരിക്കലും ഇങ്ങനെ ഇതുപോലെയുള്ള ആൾക്കാരെ പരിചയപ്പെടരുതെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് മനുഷ്യരെയും കണ്ടു. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓർമ്മകളും ഒക്കെയായി ഒരുപാട് ഒരു വലിയ പാഠപുസ്തകം തന്നെയാണ് ബാംഗ്ലൂർ ലൈഫ് എന്ന് പറയാം. എങ്ങനെ ആവണമെന്നും എങ്ങനെ ആവരുതെന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഞാൻ ഇവിടേക്ക് വരുമ്പം ഇത്രയ്ക്ക് കോൺഫിഡൻ്റ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല. എനിക്ക് എൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര കൺസേൺ ആയിരുന്നു. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള തോട്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി.
ഇപ്പോൾ ഞാൻ എന്താ പറയുക, ഇവിടുന്ന് തിരിച്ചു പോകുമ്പം എന്നെ തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് അങ്ങനെയൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിലേക്ക് മാറി. അതാണ് എനിക്ക് വന്ന ഏറ്റവും വലിയ മാറ്റം. ഞാൻ ഇതുവരെ എന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുന്ന് ഞാൻ തിരിച്ചു പോകുമ്പം ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠമാണ് നമ്മൾ നമ്മളെ തന്നെ സ്വയം സ്നേഹിച്ച് തുടങ്ങണമെന്നും don't trust any one എന്നും. ആ രണ്ട് പാഠങ്ങളാണ് മെയിനായിട്ട് ഞാൻ ഇവിടുന്ന് പഠിച്ചത്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ ഞാൻ വരുന്നതിന് മുമ്പ് എനിക്ക് എല്ലാ സ്ഥലത്തും കിട്ടിയൊരു വാല്യൂ ഉണ്ടല്ലോ, ആ ഒരു സ്പേസ് അല്ല ഇപ്പം എനിക്കുള്ളത്. അത് മേ ബി എനിക്ക് ജോബുണ്ട്, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണ്, ഞാൻ ബാംഗ്ലൂർ പോലെ ഒരു സിറ്റിയിൽ ജീവിക്കുന്നതിൻ്റെ ഒരു വാല്യൂ ആണോയെന്ന് എനിക്ക് ആണോന്നറിയില്ല എന്നല്ല, അതാണ് ഇപ്പം എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഒരു ജോബ് ഉണ്ടാവുമ്പം ആ ആൾക്ക് കിട്ടുന്ന വാല്യൂം ആ സ്പേസൊക്കെ വേറെ തന്നെയാണെന്ന് എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചു. ഈവൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോലും എനിക്ക് കിട്ടുന്നൊരു സ്പേസൊക്കെ ഇല്ലേ, അതിലൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ഒപ്പീനിയനിൽ നിന്ന് വാല്യൂ തരുന്നുണ്ട്, അതവർ കേൾക്കുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യം തന്നെയല്ലേ. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഇപ്പോൾ ഒരുപാട് പറയേണ്ടി വരും. എൻ്റെ ബാംഗ്ലൂർ ലൈഫൊക്കെ നമുക്ക് പതിയെ കേൾക്കാം, ഇനിയും ടൈമുണ്ടല്ലോ. അപ്പോൾ ദാ ഞങ്ങൾ പാക്കിങ്ങിലാണ് കേട്ടോ. പാക്കിങ് പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന അന്ന് തൊട്ട് ഞങ്ങൾ പാക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. പക്ഷേ ഇതുവരെ തീർന്നിട്ടില്ല. എന്താ പറയുക, ഈ ഒരു 3 വർഷമായിട്ട് ഞാൻ കൂട്ടിക്കൂട്ടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് ഈ റൂമിൽ അധികവും ഉള്ളത്. എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോട് ഭയങ്കര അട്രാക്ഷനാണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഞാൻ കൂട്ടി വെച്ച് ഉണ്ടാക്കിയ എൻ്റെ ഒരു സാമ്രാജ്യമായിരുന്നു ഇത്. ഞാനിന്ന് ഓഫീസിൽ നിന്ന് വരുമ്പം ഫെബലേൻ്റെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 ചോക്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണിത്. ഞങ്ങളിത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫെബലേൻ്റെ ചോക്ലേറ്റ് ഇത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാനിപ്പോൾ എന്തായാലും ഇത് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഈ 500-ഉം 1000-ഒക്കെ കൊടുത്തിട്ട് ആരെങ്കിലും ചോക്ലേറ്റ് വാങ്ങും? അല്ല, വാങ്ങുന്നവരുണ്ടാവും, പക്ഷെ ഞാൻ വാങ്ങില്ല കേട്ടോ. ഞാൻ ഭയങ്കര പിശുക്കിയാണെന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ആണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിക്കില്ല, ഇത് ഇത്രയും ക്യാഷൊന്നും കൊടുത്തിട്ട് ചോക്ലേറ്റ് ഒന്നും ഞാൻ വാങ്ങിക്കില്ല. ഇതെങ്ങനെയാണ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ രണ്ടാഴ്ചയായിട്ട് വീട്ടിൽ വർക്ക് ഫ്രം ഹോം ആയിരുന്നല്ലോ. ആ ടൈമിൽ എനിക്ക് സൊഡക്സോയിൽ ഞങ്ങൾക്ക് ഡെയിലി എമൗണ്ട് ഉണ്ടാവും, 210 രൂപ ഡെയിലി ഉണ്ടാവും, സൊഡക്സോ കാർഡിലുണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. അപ്പോൾ ഞാൻ നാട്ടിലായ ടൈമിൽ ഞാനത് യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ഫെബലേൻ്റെ ഒരു കൗണ്ടർ ഉണ്ട്, അപ്പോൾ അവർക്ക് അവിടെ ഇങ്ങനെ ഓർഡറാക്കി ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയിട്ട് എനിക്കൊരു നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചത്തെ 210 വെച്ചിട്ട് നല്ലൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ചോക്ലേറ്റ് വാങ്ങിച്ചത്. ഇങ്ങനെ വാങ്ങിച്ചത് കൊണ്ട് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത്രയും ക്യാഷാണെന്ന് വിചാരിച്ചാരും വാങ്ങിക്കാണ്ടിരിക്കരുത്, എപ്പോഴെങ്കിലും ഒന്നത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി സാധനം നല്ലതായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്നൊരു കടയിൽ നിന്ന് വലിയ കാർഡ്ബോർഡ് പെട്ടി രണ്ടെണ്ണം വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഫുൾ സാധനം എടുക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇത്രയും സാധനം ഈ റൂമിലുണ്ടായിരുന്നെന്ന് ഈ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനും അറിയുന്നത്. എൻ്റെ പൊന്നെ, ഇത് എടുത്തു വെച്ചിട്ടൊന്നും തീരുന്നുണ്ടായിരുന്നില്ല. എന്തോരം സാധനങ്ങളാണെന്നറിയോ. ഇതിലെ ഓരോ സാധനത്തിനും ഒരായിരം കഥകൾ പറയാനുണ്ടാവും. അത് വാങ്ങിച്ചതായിക്കോട്ടെ, അത് കിട്ടിയത്, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, അങ്ങനെ ഒരുപാട് കഥകൾ പറയാനുള്ള സാധനങ്ങളാണ്. ഇത് വാങ്ങിക്കാൻ പോയപ്പോഴുള്ള കഥകളും അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസാണ് ഈ പെട്ടിയിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ പെട്ടി കെട്ടുമ്പോഴൊക്കെ എനിക്ക് ഈ ഗൾഫിലേക്കൊക്കെ പോവില്ലേ ആൾക്കാർ, ആ ഒരു ഫീലൊക്കെ ആയിരുന്നു. കാരണം നമ്മൾ റീൽസിലൊക്കെയാണല്ലോ ഇങ്ങനെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ പോകുന്നത് കാണുന്നത്. ഞങ്ങൾ അങ്ങനെ ഈ പെട്ടിയൊന്നും പാക്ക് ചെയ്ത് എവിടെയും പോയിട്ടില്ലല്ലോ. അപ്പം ആ ഒരു ഫീലൊക്കെ ആയിരുന്നു. ഈ ടൈമിൽ എനിക്ക് എന്താ തോന്നിയതെന്ന് ചോദിച്ചാൽ, മീൻസ് ഇപ്പം ഞാൻ ടെൻസ്ഡായിരുന്നോ, സങ്കടമായിരുന്നോ, സന്തോഷമായിരുന്നോ അങ്ങനെ ചോദിച്ചാൽ അത് വേറെ ഒരു മൂഡായിരുന്നു. കാരണം എല്ലാവരും കൂടി ഒന്നിച്ച് പെട്ടി ബാഗ് പാക്ക് ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു സന്തോഷവും, എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവില്ലേ, അതുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് പോകുന്നതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. ഇനി എന്ന് തിരിച്ച് വരുമെന്നറിയില്ല, ഇനി വരുമെന്ന് പോലും അറിഞ്ഞൂടാ. എന്തായാലും കുറേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഒരു 3 വർഷം ഞാൻ നിന്ന സ്ഥലമല്ലേ, അപ്പോൾ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ പോകുന്നതിന് നല്ല സങ്കടമുണ്ട്. എല്ലാം ഒരുവിധം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഇതെല്ലാം കൂടി കാറ് കയറ്റി ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിലായിരുന്നു. അതുവാണെങ്കിൽ നൈറ്റ് രാത്രിയായി, പിറ്റേന്ന് രാവിലെ ഞങ്ങൾക്ക് പോവുകയും വേണം, ടൈമില്ല എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ. അങ്ങനെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആളെ വിളിച്ചിട്ട്, ആൾ ഈ ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ആളെ വിളിച്ചിട്ട് ഏട്ടൻ സെറ്റാക്കി. അപ്പോൾ അവർ പറഞ്ഞു, നാളെ രാവിലെ ബസ് ഇങ്ങോട്ടേക്ക് വരുമല്ലോ, അപ്പോൾ ഒരു 6 മണിയൊക്കെ ആവുന്ന ടൈമിൽ മടിവാള ബസ്സൊക്കെ നിർത്തുന്ന അവിടെ കൊണ്ട് വന്നാൽ അവർ നാട്ടിലെത്തിച്ചോളാം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതിൻ്റെ മുമ്പ് വരെ ഞങ്ങൾ ഫുൾ ടെൻസ്ഡായിരുന്നു. കാരണം ഇത്രയും ഒരുപാട് സാധനങ്ങൾ ഇനിയും കൊണ്ടുപോകാനുണ്ട്, പാക്ക് ചെയ്യാനും ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി കാറ് കയറ്റാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ നമ്മൾ ഒഴിവാക്കി പോകേണ്ടി വരില്ലേ. അപ്പോൾ നല്ല നല്ല കുറേ സാധനങ്ങളൊക്കെ, അപ്പോൾ എങ്ങനെ അതൊക്കെ ഒഴിവാക്കി പോവുക, അപ്പോൾ ഒരു സങ്കടമല്ലേ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ, അപ്പോൾ വെറുതെ ഒഴിവാക്കി പോകുമ്പോൾ ഒരു സങ്കടമല്ലേ. പിന്നെ ഏട്ടൻ്റെ ആ ഫ്രണ്ട് അങ്ങനെ പറഞ്ഞപ്പോഴാണ് പിന്നെ സമാധാനമായത്. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലത്തെ ഷോട്ടായിട്ടാണ് കാണുന്നത്. അച്ഛനും ഏട്ടനും കൂടി എല്ലാം ബസ്സിൽ ഏൽപ്പിക്കാൻ വേണ്ടി പോവാണ്. വലിയ 2 പെട്ടിയും ബാഗൊക്കെ ബസ്സിൽ കയറ്റി വിട്ടു. പിന്നെ ബാക്കിയുള്ളത് ഞങ്ങൾ കാറിൽ കൊള്ളിച്ചു. പിന്നെ ബാക്കി വീണ്ടും കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കാറിൽ ഞങ്ങളങ്ങ് കൊള്ളിച്ചു. എനിക്കാണെങ്കിൽ ഇന്ന് ആദ്യം തന്നെ ഞാൻ ആദ്യം വർക്ക് ചെയ്തൊരു ഓഫീസുണ്ട്, കല്യാണി മാഗ്ന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോകണം. അവിടെ പോയിട്ട് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം സഫേർ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഓഫീസിൽ പോയിട്ട് എൻ്റെ ലാപ്പൊക്കെ സബ്മിറ്റ് ചെയ്യാൻ. ശരിക്കും മനസ്സിൽ ഈ അവസാനത്തെ ഡേ ആയപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിങ്ങലായിരുന്നു. കാരണം ഈ ഒരു വ്യൂ ഒക്കെ ഞാൻ ശരിക്കും മിസ് ചെയ്യും. കാരണം നാട്ടിൽ നമ്മൾ മരങ്ങളും ആ ഒരു പച്ചപ്പൊക്കെ അല്ലേ കാണുന്നത്. ഇവിടെ വരുമ്പം ഈ ഒരു ബിൽഡിങ് വ്യൂസ് ഇത് വേറെ ഒരു ഫീലാണ്, ഒരു വല്ലാത്ത വൈബാണ്.
രണ്ടും എനിക്കിഷ്ടമായിരുന്നു. ആ ഒരു നാട് ഇഷ്ടമാണ്, ഇവിടെയും ഇഷ്ടമാണ്. ഏതാ കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചാൽ അത് നാട് തന്നെയാണ്. എന്നാലും നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നുകൊണ്ട് നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ലേ, ആ ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് ബാംഗ്ലൂരിനോടുണ്ട്. ഇവിടെ ഇങ്ങനെ രാവിലെ ഞാൻ കുറേ നേരം ടെറസിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു, എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഈ വ്യൂ കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള സങ്കടമൊക്കെ ആയിരുന്നു മനസ്സിൽ. അങ്ങനെ ദാ ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞ എന്നെ ഞാനാക്കിയ ഈ നഗരത്തിനോട് യാത്ര പറയാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ശരിക്കും ഞാൻ ബാംഗ്ലൂർ മിസ് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ഷോപ്പിങ്ങും ഇവിടുത്തെ ഒരു ഫ്രീഡം അല്ലെങ്കിൽ നൈറ്റ് ലൈഫ് ആ ഒരു സംഭവമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ആദ്യം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കല്യാണിയിൽ പോകണം, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യണമെന്ന്. അത് കഴിഞ്ഞിട്ട് വേണം സഫയറിൽ പോകാൻ. അത് കഴിഞ്ഞ് ലാപ്പൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകാൻ. അപ്പം ഇതൊക്കെ കൂടി കഴിയുമ്പോഴത്തേക്ക് എത്ര മണിയാവുന്നൊന്നും അറിയില്ല, ടൈമൊന്നും അറിഞ്ഞൂടാ. അപ്പം എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ചൊക്കെ പ്ലാൻ ആക്കണം. എന്തായാലും ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകും. അതിനിപ്പോൾ എത്ര ലേറ്റ് ആവുകയാണെങ്കിലും തിരിച്ചു പോകാൻ തന്നെയാണ് പരിപാടി. അങ്ങനെ ദാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴമൊക്കെ ആയിരുന്നു. അതൊക്കെ അമ്മയും ചേച്ചിയും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി കാണാം.